കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ മോര്, തൈരൊക്കെ, നെയ്യ് വാങ്ങിച്ചിരുന്നത് ഒന്നില്ലെങ്കിൽ മനക്കൽ നിന്ന് അല്ലെങ്കിൽ എമ്പ്രാൻ്റെ മഠത്തിൽ നിന്നായിരുന്നു. അപ്പോൾ എമ്പ്രാൻ മഠത്തിൽ മോര് വാങ്ങാൻ പോകാൻ ശനിയാഴ്ചകളിലാണ് അമ്മ പറഞ്ഞേക്കാറ്. ശനിയാഴ്ച ആകുമ്പോൾ ക്ലാസ്സില്ല, പിന്നെ അവിടെ ചെന്നാൽ എളുപ്പം വരില്ല, തിരിച്ച് വരില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ്സില്ലാത്ത ദിവസം നോക്കിയാൽ മോരും വെണ്ണയും തൈരും നെയ്യൊക്കെ വാങ്ങിക്കാൻ അമ്മ എമ്പ്രാൻ മഠത്തിൽ വിടുന്നത്. അങ്ങനെ എമ്പ്രാൻ മഠത്തിൽ ചെല്ലുമ്പോൾ എമ്പ്രാൻ മഠത്തിൽ മോര് വാങ്ങാൻ പോകാനുള്ളതിൻ്റെ ഉത്സാഹത്തിൻ്റെ പുറകിലുള്ളൊരു രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ കൂട്ടുകാരിയുടെ അമ്മ, മൂത്ത എമ്പ്രാന്തിരിയുടെ ഭാര്യ അവിടെ ചെല്ലുമ്പോൾ തരുന്ന ഒരു പലഹാരമാണ് കേട്ടോ. എപ്പോൾ ചെന്നാലും അവിടെ എന്തെങ്കിലും പലഹാരം ഉണ്ടാവും. പിന്നെ വേറൊരു താല്പര്യമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ മുറ്റത്തെ വലിയ മൂവാണ്ടൻ മാവിൽ വലിയൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഊഞ്ഞാലിൽ ഇഷ്ടംപോലെ സമയം ആടാം. എന്തുമാത്രം സമയം ഇരുന്ന് ആടിയാലും ആരും ഒന്നും പറയില്ല. വലിയ സന്തോഷം അവർക്ക് ഞങ്ങൾ കുട്ടികൾ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ചോറ്റുപാത്രവും കയ്യിൽ തന്ന് അമ്മ മോര് വാങ്ങാനായിട്ട് വിടും. പറഞ്ഞു വിടുമ്പോഴേ അമ്മയ്ക്കറിയാം എളുപ്പമൊന്നും വീട്ടിൽ തിരിച്ചെത്തില്ല എന്ന്. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ മോരെടുത്ത് വെച്ചതിന് ശേഷം എൻ്റെ കൂട്ടുകാരി ബേബി എന്നാണ് അവളുടെ പേര്, അവളുടെ അമ്മ ഞങ്ങൾക്ക് അവിടെ എന്താണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് എനിക്കും തിന്നാൻ തരുമായിരുന്നു. അങ്ങനെ തിന്നാൻ കിട്ടിയ പലഹാരങ്ങളിൽ ഒന്നാണത്. അപ്പോൾ അന്നൊരിക്കലും ഇത് തിന്നുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയ പലഹാരം. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ഒരിക്കൽ പുഴയിൽ വെച്ച് ഈ ബേബിയുടെ അമ്മയെ കണ്ടപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചു, അതെന്ത് സാധനമായിരുന്നു, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ബേബിയുടെ അമ്മ പറഞ്ഞു, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണെന്നേ, ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ കൂട്ട് എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ആ കൂട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതുപോലെ അമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ കുറച്ച് റാഗിപ്പൊടി എടുത്തു. എന്നിട്ട് ആ റാഗിപ്പൊടി പിന്നെ ചൂടുവെള്ളത്തിൽ, ഉപ്പ് ചേർത്ത ചൂടുവെള്ളം പൊടിയിലൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കും. ഇളക്കി അതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ നല്ല പോലെ കൈകൊണ്ട് കുഴച്ചെടുക്കും. അപ്പോൾ ഈ പലഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പലഹാരം മാത്രമല്ല, എനിക്ക് അവിടെ ചെല്ലുമ്പോൾ എന്താണോ അവിടെ ഉള്ളത് അത് എനിക്കും ബേബിക്കുമായിട്ട് തരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലാടിക്കൊണ്ട് ഒരുപാട് സമയം കളിക്കുകയും അത് പലഹാരം തിന്നുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ കിട്ടിയ ഈ പലഹാരത്തിൻ്റെ ഓർമ്മ എപ്പോഴോ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നുണ്ടാക്കി നോക്കിയതാണ്. അങ്ങനെ ഈ റാഗിപ്പൊടിയെല്ലാം അമ്മ കുഴച്ചിട്ട് അത് ഉരുട്ടി അവിടെ മാറ്റി വയ്ക്കും. അപ്പോൾ ഉപ്പും നെയ്യും എല്ലാം നന്നായിട്ട് ചേർന്ന് ഈ പൊടി നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. എന്നിട്ട് അത് ഒരിടത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇതിൽ ചേർക്കേണ്ട ബാക്കി കാര്യങ്ങളുടെ പരിപാടിയാണ്.
അപ്പോൾ മനയ്ക്കൽ അല്ലെങ്കിൽ എമ്പ്രാൻ മഠത്തിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്രിമവും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് പലഹാരങ്ങളായാലും എന്ത് ഭക്ഷണമായാലും അവർ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാത്രത്തിൽ കുറച്ച് ശർക്കര ചീകിയതെടുത്ത്, കല്ലില്ലാത്ത ശർക്കരയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ ശർക്കര ചീകിയത് അവരവരുടെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഒരു പാത്രത്തിലേക്കിട്ട് ഒന്ന് ഉരുക്കിയെടുക്കും. എന്നിട്ട് അതിലേക്ക് ആ ശർക്കരയ്ക്കും പിന്നെ നമ്മളെടുത്തിരിക്കുന്ന പൊടിക്കും പാകത്തിന് കുറച്ച് പഴമരിഞ്ഞത്, അപ്പോൾ ഏത്തപ്പഴമാണ് എടുക്കാറുള്ളത്. അങ്ങനെ ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് അതിനൊപ്പം ചേർത്ത് കൊടുക്കും. അപ്പോൾ ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് കഴിയുമ്പോഴാട്ടോ ഈ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല പഴുത്ത പഴമായിരിക്കും. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് അല്പം നെയ്യ് ചേർക്കും. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർക്കും. അപ്പോൾ ഇതെല്ലാം എടുക്കുന്നത് നമ്മൾ എന്തുമാത്രം പൊടിയെടുക്കും എന്നുള്ളതിന് അനുസരിച്ചാണ്. അതിനുശേഷം തേങ്ങ ചിരണ്ടിയത് ചേർത്ത് അതും നന്നായിട്ട് വഴന്നു വരുമ്പോൾ പിന്നെ അമ്മ ചെയ്യുന്നത് കുറച്ച് നെയ്യ്, ഈ നെയ്യും എമ്പ്രാന്മാരുടെ മഠത്തിൽ നിന്നോ അല്ലെങ്കിൽ മനയ്ക്കൽ നിന്നാണ് വാങ്ങുന്നത്. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. വേറെ അടുത്ത വീടുകളിലൊക്കെ നെയ്യുണ്ടെങ്കിലും ഇവരുടെ മനയ്ക്കലാണ് ഞങ്ങൾ നെയ്ക്ക് പോകാറുള്ളത്. നെയ്ക്കായാലും മോരിനായാലും നല്ല ടേസ്റ്റാണ് മനയ്ക്കലെ നെയ്ക്കും മോരിനും, അതുപോലെ എമ്പ്രാന്റെ മഠത്തിലെ മോരിനും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് ശേഷം നെയ്യൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ ചേർത്തിരുന്നത് നല്ല ജീരകം, ഏലക്ക, പിന്നെ കുറച്ച് ചുക്ക്. മിക്കവാറും ഇതുപോലെയുള്ള പലഹാരങ്ങൾക്ക് അമ്മ ആയാലും അമ്മുമ്മ ആയാലും ചുക്ക് പൊടി ചേർത്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ദഹിക്കാൻ എളുപ്പത്തിനും കൂടി വേണ്ടിയിട്ടായിരിക്കും ഈ ചുക്ക് പൊടി ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് ചേർത്ത് വഴറ്റി മാറ്റി വെച്ചു. അതിനുശേഷം നേരത്തെ കുഴച്ച് വെച്ചിരുന്ന ആ പൊടി ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം കൈ കൊണ്ട് തന്നെ. എന്നിട്ട് അതിൻ്റെ നടുവിലേക്ക് നേരത്തെ വെച്ചിരിക്കുന്ന വരട്ടി വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ കൂട്ട്, തേങ്ങ, ശർക്കര, നെയ്യ്, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, അങ്ങനെ ആ മിശ്രിതം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തത് ഇതുപോലെ ചെപ്പ് പോലെ ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കും. എന്നിട്ട് അത് എല്ലാം ആക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഇടയിൽ പോയി അമ്മ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും ഇതുപോലെയുള്ള ചെപ്പുകൾ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം തിളച്ചു അതിലേക്ക് പിന്നെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെപ്പ് ഓരോന്നും എടുത്തു വെച്ചു, അടച്ചു. കുറച്ച് സമയം ഇങ്ങനെ തീ കത്തിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ വെന്ത മണം വരും. അപ്പോൾ വെന്തോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റും. എന്നിട്ട് തണുത്തിട്ടാണ് പിന്നെ ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ തരുന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞുനാളിൽ കിട്ടിയ ഒരു പലഹാരത്തിൻ്റെ ഓർമ്മയാണിത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വീണ്ടും വേറെ വിഭവത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം. Thank you.